നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ശില്പശാല ബ്ലോക്ക് ഹാളിൽ വെച്ച് നടത്തി. ശില്പശാല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇ ടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ എം സി എഫ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ നേരത്തെയൊക്കെ ഇങ്ങോട്ട് വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് വരുന്ന സമയത്ത് മുഴുവൻ പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ഹരിതകർമ്മസേനാംഗങ്ങളൊക്കെ നല്ലപോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ വന്നപ്പോഴും ഞാൻ രണ്ട് വശത്തും നോക്കി, ഒരു വേസ്റ്റുകളോ വൃത്തികേടുകളോ ഒന്നും ഈ കാണാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ നമ്മൾ ഈ ഇവിടെ കൂടി വന്നിരിക്കുന്നവരെ ഈ ശില്പശാലയൊക്കെ കൂടുമ്പോഴും എല്ലാം നമ്മൾ ഓരോരുത്തരും ദൃഢപ്രതിജ്ഞ എടുക്കണം. നമ്മുടെ മാലിന്യങ്ങൾ നമ്മൾ വാരി വലിച്ച് എറിയാതെ ഒരു ഭാഗത്ത് കൂട്ടി നമ്മളത് ഇനം തിരിച്ചുകൊണ്ട് ഹരിതകർമ്മസേന വരുമ്പോൾ അവർക്ക് കൊടുക്കുക എന്നുള്ളത്. ഇത് നമ്മൾ തന്നെ ഇപ്പോൾ നമുക്ക് എറണാകുളത്ത് ഇപ്പം നടന്ന ആ ജോയി സഹോദരന് അവിടെ മാലിന്യം കെട്ടി കൂമ്പാരമായിട്ട് കിടന്നത് കൊണ്ടാണ് ആ മനുഷ്യന് അങ്ങനത്തെ ഒരവസ്ഥ വന്നത്, ഒരു ജീവൻ പൊലിഞ്ഞത്. അതിൻ്റെ അമ്മ ആ ശവശരീരം കൊണ്ടുവരുന്ന സമയത്ത് അമ്മ ആ മകൻ്റെ മുഖം ഒന്ന് കാണാനായിട്ട് നോ എത്ര ഒരു നമ്മുടെ ഹൃദയം കൂടി ഇടിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ആ മാലിന്യങ്ങൾ റെയിൽവേയോ അല്ലെങ്കിൽ ആ നഗരസഭയോ ഒക്കെ നീക്കുകയായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ഒരു ജീവൻ പൊലിയില്ലായിരുന്നു, ഒരു വിലപ്പെട്ട ജീവൻ. അവർ അമ്മയ്ക്ക് നമ്മളൊക്കെ അത് മറന്നുപോകും. എന്നാൽ ആ അമ്മയ്ക്ക് ജീവനുള്ളിടത്തോളം കാലം അമ്മയ്ക്കും സഹോദരിക്കും അതൊരിക്കലും മറക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മളെല്ലാവരും മരിക്കും, മണ്ണടിയും. എന്നാൽ ഈ മാലിന്യ കൂമ്പാരത്തിൽ രണ്ട് മൂന്ന് ദിവസം കിടന്ന് മരിക്കുക എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടിലും വലിയ ഒരു പ്രാകൃതമായിട്ടുള്ള ഒരു കാര്യം.
ആരോഗ്യ standing committee chairman V Sivasankaran അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ block C Y P Muhammad Ashraf, G E O Saju Gopinath, extension officer K Hafsath എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് മെമ്പർ ബിറ്റോ ആന്റണി എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. ബ്ലോക്കിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിലെയും സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, വി ഇ ഒമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി പ്രസിഡന്റുമാർ, പഞ്ചായത്ത് ആർ പിമാർ, തീമാറ്റിക് എക്സ്പേർട്ടുമാർ, R G S A coordinator, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.